ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോമേ കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തുള്ള ഒരു കൊച്ചൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിലേക്ക് ഇരുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ മീൻ അടുപ്പിൽ വറക്കാൻ വെക്കുന്ന ഭാഗം തൊട്ടാണ് നമ്മൾ വീഡിയോസ് എടുത്തേക്കുന്നത് കേട്ടോ. മീൻ വെട്ടുന്നതോ അരപ്പ് പുരട്ടുന്നതോ അതിൻ്റെ മുമ്പ് ചെയ്ത ജോലികളൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്നും ഒരേ കാര്യങ്ങളൊക്കെ തന്നെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു മുഷിച്ചിലാവും അല്ലേ. അപ്പോൾ ഇന്ന് ഓടിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നും വെക്കുന്നില്ല കേട്ടോ. മീൻ വറക്കുക, ചമ്മന്തി അരയ്ക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെ പണികൾ തീർക്കണം, കച്ചവടത്തിന് അതെല്ലാം കൂടെയാണ് ആലക്ക്, പിന്നെ കാടക്കൂട്ടി പണിയാണ്. ഇതെല്ലാം കൂടെ ആകുമ്പോൾ നമുക്കത് തീർക്കാം. രാവിലെ തന്നെ തീർക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് വയ്യാതെയും കൂടി ഇരിക്കുന്നതുകൊണ്ട് എന്നാൽ ഓടിച്ചാടി ഒത്തിരി സ്പീഡിലെടുത്ത് ചെയ്യാനും പറ്റുന്നില്ല കേട്ടോ. എന്താണെങ്കിലും രാവിലെ ചോറ് വെച്ചു, പിന്നെ അതാ മത്തി വറുക്കാനൊക്കെ അടുപ്പി വെച്ചു. അതുപോലെ തന്നെ കൊഴുക്കട്ട വെള്ളത്തിലിട്ട് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കാപ്പിക്ക് കേട്ടോ. അതാണ് ഇന്ന് കാപ്പിക്ക് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചോറ് ഊറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അടുപ്പിലല്ല തീ കത്തിച്ചത്, ഇന്ന് സ്റ്റൗവിൽ തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയത് കേട്ടോ. എനിക്ക് വിറകിന് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. വിറക് നമുക്കില്ല. നമ്മൾ ഈ 4 സെൻറ്റിൽ കിടക്കുന്നിടത്ത് നമുക്ക് എവിടെ നിന്ന് വിറകുണ്ട്. അപ്പം പാണ്ടിക്കാട്ടിൽ പോയാൽ വെട്ടാനും എടുക്കാനും പറക്കാനൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ പോകുന്നുമില്ല. അപ്പോൾ വിറകുള്ളപ്പോൾ ഞാൻ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് വെക്കും കേട്ടോ. അപ്പോൾ എന്നാൽ കുറച്ച് വിറക് കിടപ്പുണ്ട്. ഇന്ന് സമയമൊക്കെ പോയതുകൊണ്ട് പിന്നെ എളുപ്പം സ്റ്റൗവിലേക്കൊക്കെ തന്നെ ഇട്ട് കഞ്ഞി വെച്ചു കേട്ടോ. വെള്ളരി ആയതുകൊണ്ട് എന്നാൽ ഒത്തിരി ഗ്യാസ് ചിലവുമില്ല, നമുക്ക് എളുപ്പം വേവിച്ചെടുക്കാൻ പറ്റുന്ന ഇതാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ചോറൊക്കെ വെന്തു. അതുപോലെ തന്നെ നമ്മുടെ മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊഴുക്കട്ട അടുപ്പിരുന്ന് വേകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ചമ്മന്തി അരയ്ക്കണം. ചമ്മന്തി ഇഞ്ചിയും പുളിയും ഇതൊക്കെ വെച്ചിട്ട് നല്ല അരയ്ക്കാൻ ഓർത്തു. മുളക് ചുട്ടരയ്ക്കാന്നാണ് ഓർത്തത് അപ്പം കേട്ടോ. അപ്പോൾ വത്തൽമുളക് എടുത്തപ്പം വത്തൽമുളകിന് എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് പോലെ കാണുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പൊടിയിട്ട് അരച്ച് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കച്ചവടത്തിന് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ പൈനാപ്പിളൊക്കെ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചു. പിന്നെ നെല്ലിക്ക മാങ്ങയൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ അതെല്ലാം ടിന്നിലാക്കി വെച്ചു കേട്ടോ. അപ്പം എന്താ നമുക്ക് അരകല്ലൊന്നുമില്ല കേട്ടോ. അപ്പം മിക്സിയിൽ നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ച് റെഡിയാക്കി എടുത്തു. അതെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചതിന് ശേഷം അന്നേരമാണ് ഓർത്തത് മക്കൾ പോകുമ്പം കുറച്ച് മുട്ട കൊടുത്തു വരണം കേട്ടോ. അതെന്നാൽ ധൃതി വെച്ച് അടുത്ത പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. പടച്ചോൻ വിചാരിച്ച വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മുട്ട നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്, മുട്ട കിട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ഇത് നല്ല രീതിയിൽ പോട്ടെ, നല്ലൊരു വരുമാന മാർഗ്ഗമായി നല്ലൊരു ഇതായി പോകാൻ നിങ്ങളുടെ എല്ലാം കൂടെ പ്രാർത്ഥന എനിക്ക് വേണം കേട്ടോ. പടച്ചവനോട് ഞാനും ദുആ തിരക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാം റെഡിയാകുമെന്നുള്ള നമുക്ക് ഓരോ ഓരോ എന്താ പ്രതീക്ഷകളല്ല അല്ലേ, അതൊക്കെ ശരിയാകുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചില സമയത്തോർക്ക് നമ്മൾക്ക് വീഡിയോ അങ്ങ് നിർത്തിയാലോ എന്ന് ഓർക്കും കേട്ടോ. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ കളിയാക്കൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആകപ്പാടെ ഒരിതാണ് കേട്ടോ. ഇത്രയും നാളായിട്ട് ഒന്നും എത്തിയില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം എൻ്റെ മനസ്സിലും താണ്ടാൻ തുടങ്ങി കേട്ടോ. ചിലപ്പോൾ ഓർക്കും ഇതൊക്കെ ഒന്നെടുത്ത് കളഞ്ഞേക്കാന്ന് ഓർക്കും, വീഡിയോ ഒന്നും എടുക്കണ്ട എന്നോർക്കും കേട്ടോ. അതുപോലെ വിഷമമായി തുടങ്ങി കേട്ടോ. നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഇപ്പോൾ മോണിറ്റേഷനായി കഴിഞ്ഞിട്ട് ഈ കാത്തിരിപ്പ് തന്നെ കാത്തിരിപ്പ്, ആകപ്പാടെ വിഷമങ്ങളൊക്കെ ആയി തുടങ്ങുന്നു കേട്ടോ. നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നവർക്കൊന്നും നമ്മൾക്ക് കയറി പോകാൻ സാധിക്കുകയില്ല എന്ന് ഇപ്പം മനസ്സിലായി കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര രീതിയിൽ മോശമായ രീതിയിലൊക്കെ വീഡിയോ അല്ലെങ്കിൽ കുടുംബപരമായ കാര്യങ്ങളെടുത്ത് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതൊക്കെ അങ്ങ് വൈറലായിപ്പോകും. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങളോ അല്ല ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു റെസിപ്പികളോ അങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു കാര്യമില്ലെന്നൊക്കെ ഇപ്പം മനസ്സിലാകുന്നു കേട്ടോ. ആകപ്പാടെ വിഷമമൊക്കെ താണ്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ മുട്ടയൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അതിന് ശേഷം മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചോറെടുത്തു, ഓരോരുത്തർക്കും ഉള്ള എടുത്ത് റെഡിയാക്കുവാണ് കേട്ടോ. ആദ്യം പെമ്മക്കൾക്ക് പോകണം, അത് കഴിഞ്ഞ് ചെറുക്കായിക്ക് പോയാൽ മതി കേട്ടോ. അങ്ങനെ മക്കൾക്ക് ഞാൻ ചോറും ചമ്മന്തി മീൻ വറുത്തതും ഒക്കെ എടുത്ത് റെഡിയാക്കി എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറുക്കായിയെ എല്ലാം വിട്ട് അടുക്കളയും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി എല്ലാ പണിയും കഴിഞ്ഞ ശേഷം നമ്മൾ തുണി അലക്കുകയാണ് കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് നമുക്ക് വെള്ളത്തിന് ക്ഷാമമായി തുടങ്ങി കേട്ടോ. വേനലായി തുടങ്ങിയപ്പോഴത്തേക്ക്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ മറ്റേ വാഷിംഗ് മെഷീനിലല്ല കല്ലേലിട്ട് വേണം അലക്കാൻ കേട്ടോ. അങ്ങനെ ഞാൻ കുതിർത്ത് വെച്ച് കഴിഞ്ഞ് കല്ലേ വെച്ച് കുത്തിപ്പിഴിഞ്ഞെടുത്ത് കേട്ടോ. അങ്ങനെ ആ തുണിയൊക്കെ ഒന്ന് വിരിക്കുകയാണ്. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തുണിയൊക്കെ കാര്യങ്ങളെല്ലാം വിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇച്ചിരി കുറേശ്ശെ തുണികളാണ് കഴുകുന്നത് കേട്ടോ. ഒന്നിച്ച് ഇന്ന് നമുക്ക് മെഷീനിൽ അലക്കുന്നതുകൊണ്ട് നമുക്ക് കുഞ്ഞിന്ന് അലക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് തുണി മാത്രമേ ഇന്ന് അലക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ തുണി അലക്കൊക്കെ നടന്നുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറച്ച് പണികളൂടെ ഒതുക്കിയാൽ മാത്രമേ നമുക്ക് കച്ചവടത്തിന് കയറി പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളെടുക്കുന്ന വീഡിയോസൊക്കെ എപ്പോൾ ഇടാം എന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന അതേ അന്ന് തന്നെ നമുക്ക് എഡിറ്റ് ചെയ്ത് ഇടാനൊന്നും ചിലപ്പോൾ ഒന്നും പറ്റത്തില്ലായിരിക്കും കേട്ടോ. നമ്മളെ കച്ചവടമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആകപ്പാടെ തളർന്നായിരിക്കും വരുന്നത്. അപ്പം പിന്നെ വീട്ടിലെ ജോലിയും കാടക്കൂട്ടിലെ പണി ഇതെല്ലാം കൂടെ ആകുമ്പം പിന്നെ വീഡിയോയുടെ കാര്യം നമുക്ക് അതെല്ലാം മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ആ ഒരു കാര്യം അങ്ങ് നമ്മൾ മാറ്റി വെക്കും കേട്ടോ.
കൂട്ടുകാർക്ക് ഞാനിടുന്ന വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. വീഡിയോ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എന്താണെങ്കിലും നമ്മളോടൊന്ന് പറയണേ. പിന്നെ ഈ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നവരുണ്ടോ എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ നമുക്ക് എളുപ്പം കാണാനും സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നല്ല വെയിലും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് 2 ബ്രാഷൻ ബോട്ട് പൊഴിഞ്ഞ് വീണു കേട്ടോ. അതും ഞാൻ പറക്കിയെടുത്ത് അവിടെ വെച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ വിരിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തെ അയ കംപ്ലീറ്റായി. അപ്പോൾ ഇപ്പുറ സൈഡിലേക്ക് വിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രാവിലെ ഇതെല്ലാം റെഡിയാക്കി. അത് കഴിഞ്ഞ് കച്ചവടത്തിന് പോയായിരുന്നു കേട്ടോ. കച്ചവടത്തിന് പോയപ്പോഴും നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റും അതുപോലെ തന്നെ പൊടി പറക്കലുമാണ് കേട്ടോ. ഇപ്പം ജനുവരിക്കാറ്റെന്ന് പറഞ്ഞാൽ ശരിക്കും ജനുവരിക്കാറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം ജനുവരി, ഫെബ്രുവരി, ഇപ്പം ഇനി 2 മാസത്തേക്ക് കാറ്റുകൾ ആയിരിക്കും കേട്ടോ. നല്ല കാറ്റായിരുന്നു. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റായിരുന്നു കേട്ടോ. എന്താണേലും ഞാൻ ഇത് വീഡിയോ എടുത്തത് ഒരു ദിവസം, എഡിറ്റ് ചെയ്യുന്നത് ശനിയാഴ്ച വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചയാണ് നല്ല കാറ്റാണ് എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. പടച്ചോൻ വിചാരിച്ച് ശനിയാഴ്ച അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലെ കച്ചവടവും കിട്ടി, കാറ്റും കുറവായിരുന്നു കേട്ടോ. നമുക്ക് എന്നാൽ ഒത്തിരി വേനലും അല്ല, എന്നാൽ മഴയും അല്ലാത്ത ഇടയ്ക്ക് നിൽക്കണം കേട്ടോ. എന്നാൽ പിന്നെ ഈ കാറ്റൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കച്ചവടങ്ങൾ നടക്കത്തുള്ളൂ കേട്ടോ. ഒത്തിരി തണുപ്പായാലും മാങ്ങയും പൈനാപ്പിളും ഇതൊന്നും ആരും മേടിക്കത്തില്ല കേട്ടോ. ഒത്തിരി വെയിലായാൽ പിന്നെയും പൊക്കോളും. എന്നാലും തണുപ്പ് വന്നാൽ പിന്നെ ഇത് മേടിക്കാൻ എല്ലാവരും മടി കാണിക്കും കേട്ടോ. അങ്ങനത്തെ ചെറിയൊരു കച്ചവടമാണ് എൻ്റേത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അന്ന് കാണിച്ച ആ കൂമ്പില്ലേ, അപ്പോൾ അതിൻ്റെ കായെല്ലാം വിരിഞ്ഞിട്ട് കൂമ്പ് തന്നെയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേൻ ഉണ്ടെങ്കിൽ കുടിക്കാമല്ലോ എന്ന് ഓർത്ത് അത് തപ്പിപ്പോയതാണ് കേട്ടോ. നോക്കിയപ്പം തേനൊന്നുമില്ല, അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ കുഞ്ഞുറുമ്പുണ്ടല്ലോ, ഈ കാപ്പിക്കുരുവിൻ്റെ അകത്ത് കയറുന്ന സൈസ് ഉറുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെന്ന് ഓർത്തെന്നാൽ ആ കൂമ്പൊടിച്ചെടുക്കാം, നമുക്ക് തോരൻ വെക്കാമെന്ന് ഓർത്തുകൊണ്ട് അന്ന് ഒടിച്ച് വെച്ച് 2 ദിവസം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തോരൻ വെക്കുവാണെങ്കിൽ ഒത്തിരി കറ ഇല്ലാതെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മളിത് ആ കൂമ്പൊക്കെ ഒടിച്ച് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഈ കൂമ്പ് നമ്മൾ വൻപയറും കൂടി ഇട്ട് തോരൻ വെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ദിവസം ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ശനിയാഴ്ച എന്നാണല്ലോ. അപ്പോൾ ഞാൻ ഇന്നും വെച്ചിട്ടില്ല. നമ്മൾ വൻപയറൊക്കെ വെള്ളത്തിലിട്ട് ഞാൻ ഇന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ രാവിലെ തോരൻ വെക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. മുന്നിലിട്ട വീഡിയോക്കൊക്കെ സപ്പോർട്ട് തന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ തന്നു സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.